അവർ ഒരുമിച്ചാണ് പഠിക്കുന്നത്. അച്ചു എന്ന് വിളിക്കുന്ന അശ്വിൻ, വയസ്സ് 18. അമ്മൂസ് എന്ന് വിളിക്കുന്ന ആരതി അമ്മു, വയസ്സ് 18. രണ്ടുപേരും ഒരുമിച്ചായിരുന്നു പഠനം. +2 ആയിട്ടുള്ളൂ. നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാ, ബെസ്റ്റീസ്. എന്തും അവർ ഓപ്പണായിട്ട് സംസാരിക്കാൻ മാത്രം ഫ്രീഡമുള്ള ബെസ്റ്റ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഉണ്ടാവൂലേ ഇങ്ങനത്തെ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ? ആരൊക്കെ ബെസ്റ്റ് ഫ്രണ്ട്സായിട്ടുണ്ടെന്ന് പറ്റുകയാണെങ്കിൽ, ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്, പേരുൾപ്പെടെ. നോക്കാമല്ലോ. എന്തായാലും എനിക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങൾക്ക് എന്നെ അറിയില്ലല്ലോ, പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. ധൈര്യമായിട്ടങ്ങ് കമൻറ്റ് ഇട്ടോ. ആർക്കൊക്കെ ഉണ്ടെന്ന് നമുക്കൊന്നറിയാലോ. പക്ഷേ അന്നൊരിക്കൽ അവർ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴി അച്ഛൻ അവളോടൊരു കാര്യം ചോദിച്ചു. അതിൽ അമ്മ കുറച്ച് ദേഷ്യപ്പെട്ട് വേഗം നടന്നുപോയി. എന്തായിരിക്കില്ലേ കാര്യം? അവൻ ആ ഇടവഴിയിലൊന്ന് നിന്ന് ചുറ്റും ആരുമില്ലാതെ തണൽ വീണ കരിയിലകൾ അങ്ങങ്ങായി വീണ് കിടക്കുന്ന ഇടവഴി. ഈ വഴി ഇങ്ങനെ കുറേ ദൂരം നടന്നാൽ അവരുടെ വീട്ടിലേക്കുള്ള മെയിൻ റോഡിലെത്താം. ഇതാകുമ്പോൾ ബസ്സിൽ കയറണ്ട. അങ്ങനെ ആളനക്കൊന്നും അധികമില്ലാത്ത വഴിയാ. പിന്നെ കുറേ കാര്യങ്ങൾ മിണ്ടിയും പറഞ്ഞും പോവുകയും ചെയ്യാം. അച്ഛനാണെങ്കിൽ ആളൊരു ചെറുക്കനാ. അവൻ ആളോട് ചോദിച്ച കാര്യം എന്താന്നല്ലേ, അതിലേക്ക് വരാം. കുറച്ച് ബാക്കിലേക്കൊന്ന് തിരിച്ചു കിട്ടാലോ. ഓക്കെ അമ്മൂസേ, എടി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ദേഷ്യപ്പെടുവോ? അങ്ങനത്തെ വല്ല കാര്യമാണേ ചിലപ്പോ ദേഷിച്ചെന്ന് വരാം. ഓ എന്നാ വേണ്ട. ഓഹോ, ഉടൻ പിണങ്ങിയോ? പിന്നെ അങ്ങനെ ചോദിച്ചാ പിന്നെന്ത് പറയാനാ? നീ ചോദിച്ചാ പോരടാ. ഓ എന്നാ ഞാൻ ചോദിക്കാം. ചോദിക്കും. എടി ഞാനേ നിന്റെ അവിടെ ഒന്ന് പിടിച്ചോട്ടെ. എന്താന്ന്? നിന്റെ ആ പുറമെ ഒന്നാക്കിക്കോട്ടേന്ന്. അമ്മു ഒന്നും മിണ്ടാതെ വേഗം നടന്നു. പിന്നെ ഇത് കേൾക്കുമ്പോൾ അടി കൊടുത്തില്ലെന്നേ ഉള്ളൂ, വേഗം നടക്കണ്ടേ. അവൾ ആലോചിച്ചു, ഇവൻ എന്തോന്നായി പറഞ്ഞത്. അവൻ കുറച്ചു നേരം ഒന്ന് നിന്നിട്ട് വീണ്ടും അവളുടെ കൂടെ നടന്നു. എടി, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ ഒരാൻറ്റി അത് പിടിച്ചെന്ന് എന്നോടിങ്ങനെ പറഞ്ഞു. അവരാണേ ഒന്നും എതിർത്ത് പറഞ്ഞുമില്ലാത്രേ. പോരാത്തിന് അവർക്കത് നല്ല ഇഷ്ടമായിന്ന്. നീ മിണ്ടാതെ പോകുന്നുണ്ടോ അപ്പോ? ആ ഇപ്പോൾ ഇതാണല്ലോ വലിയ കാര്യമായി. ഞാൻ വേണേ പറയാത്ത കയറി.
പിടിച്ചെന്ന് വെച്ചാ നീ അറിയാൻ പോണ്ടോ? അത് കഴിഞ്ഞിട്ടല്ലേ നീ അറിയുള്ളൂ. ഓ പിന്നെ നീ എന്നിങ്ങനെ ബെസ്റ്റിയാണ്ട് ചോദിച്ചിട്ട് ചെയ്യാന്ന് വെച്ച് ചോദിച്ചാ നീ സമ്മതിക്കുന്ന ഞാൻ വെച്ച്. ഓ നിനക്ക് വേണ്ട, നീ വീട്ടിലേക്ക് പോവാൻ നോക്കിയേ. എടി നിനക്കെന്നെ അറിയാലോ, ഇത് നീ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ പിന്നെ ഒരിക്കലും മിണ്ടുമെന്ന് നീ വിചാരിക്കണ്ട. ഞാൻ പറഞ്ഞതാണ് അമ്മൂസേ. ആ എന്ത് വേണേലും ചെയ്. എടി അവിടെ പിടിച്ചിട്ടെന്നല്ലല്ലോ ചോദിച്ചത്, പുറമെ പിടിച്ചിട്ടെന്നല്ലേ. അത് ഇന്നത്തെ കാലത്ത് എത്ര വലിയ കാര്യമാണോ പെണ്ണെ. നിന്റെ വർത്തനം നല്ല റോഗമാവുന്നുണ്ട് അച്ചൂസേ. ഓ എന്നാ നീ പൊക്കോ, ഞാൻ വരുന്നില്ല നിന്റെ കൂടെ. ഇനി നീ എന്നോട് മിണ്ടാനും വരണ്ട. അവൻ അവിടെ തന്നെ നിന്നു. അവൾ കുറച്ചു ദൂരം മുന്നോട്ട് നടന്നിട്ട് അവിടെ നിന്നു. അവൻ ഓടി അവരുടെ ഒപ്പം എത്തി. എന്താ നിന്നെ മിണ്ടില്ലാന്ന് പറഞ്ഞിട്ട്? നീ നിന്നത് കൊണ്ട് ഓടി വന്നതാ, ഇല്ലെങ്കിൽ ഞാൻ ഇനി നിന്റെ വഴിയെ വരില്ലായിരുന്നു. ഓ പിന്നെ അതെ, ശരിക്കും അങ്ങനെ തന്നെ. അങ്ങനെ ഈ അച്ചു ചെയ്യുള്ളൂ. എന്താ പെണ്ണ ഇവിടെ നിൽക്കുന്നേ? എടാ പൊട്ടാ, എന്താടി കൊരങ്ങി ഇരിക്കുന്നെങ്കിൽ ആരെങ്കിലും കാണും. അതിനു മുന്നേ വേഗം പിടിക്ക്. എന്താന്ന്? എടാ പിടിക്കണേ, ആരും കാണും മുന്നേ വേഗം പിടിച്ചിട്ട് പോടാന്ന്.